നമസ്കാരം, PERIKAMANA SREENATH NAMBOOTHIRI. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉത്രം, അത്തം, ചിത്ര നക്ഷത്രങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഈ വർഷത്തിലെ ഈ ഒരു വ്യാഴ സഞ്ചാരം, ഈ ഒരു മെയ് മാസത്തിൽ ആരംഭത്തിലുള്ള ഈ വ്യാഴ സഞ്ചാരം എത്ര കണ്ട് ഗുണദോഷത്തെ ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് കന്നി രാശിയിലുള്ള ഈ ഒരു കേതുവിൻ്റെ സ്ഥിതി എന്നുള്ളത് ഇതിനു മുന്നേയുള്ള ഏതോ ഒരു ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അകാരണമായ ഭയം, സ്വതവേയുള്ള ഒരു ഭയം ഉണ്ടാവുക, ദേഹ സംബന്ധപ്പെട്ടിട്ടുള്ള അസ്വസ്ഥതകൾ, ആരോഗ്യ സംബന്ധപ്പെട്ടിട്ടുള്ള ക്ലേശങ്ങളും മറ്റൊക്കെ ഏറെക്കുറെ ആ ഒരു ഒൻപതാം ഭാവത്തിലേക്ക് വന്നിട്ടുള്ള ആ ഒരു വ്യാഴം ആരോഗ്യ കാര്യങ്ങളിൽ തന്നെ മുഖ്യമായി പറയുകയാണെങ്കിൽ ഈ ആരോഗ്യ കാര്യത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ട് ഈ വ്യാഴത്തിൻ്റെ ഒരു സഞ്ചാരം അവിടുത്തെ ഒൻപതാം ഭാവത്തിൽ വരുന്നതോടുകൂടി കൊടുന്നു വരുന്നതോടുകൂടി ഔഷധിം ഭാഗ്യസിദ്ധി എന്നാണ്. ആ ഔഷധ സംബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ഫലം കിട്ടുന്ന ഒരു കാലഘട്ടമായി വേണം. ഔഷധം കഴിക്കുന്നതിനൊരു ഫലം കിട്ടുക, അത് വലിയൊരു കാര്യമാണ്. ഇപ്പം മരുന്ന് കഴിക്കാത്തവരില്ല, പക്ഷെ കഴിച്ചിട്ട് രോഗം മാറുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പൊ ഔഷധ സംബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിലൊരു തീരുമാനം, അതോടുകൂടി രോഗത്തിനുള്ള ഒരു മുക്തിക്കൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. എങ്കിലും ഈ ആരംഭ മാസം അത്ര ഒരു നല്ലതല്ല, മെയ് മാസം അത്ര നല്ലതായിട്ട് കാണണ്ട. ജൂൺ ജൂലൈ മാസത്തോടു കൂടിയിട്ട് വളരെയധികം ഒരു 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 സവിശേഷത നമുക്കതിൽ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെയെങ്കിൽ വിവാഹ വിഷയങ്ങൾക്ക് ഉള്ളവരെ സംബന്ധിച്ച്, വിവാഹ വിഷയങ്ങൾ, പ്രണയ ജീവിതത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വളരെയധികം അതിന് സാധ്യതകളുള്ള ഒരു ഒരു വർഷമായിട്ട് തന്നെ നമുക്കിതിനെ കാണാം. അതോടൊപ്പം തന്നെ വിദേശത്തുള്ള ജോലി സംബന്ധപ്പെട്ടിട്ടുള്ള യാത്രകൾക്കാകട്ടെ, അതോടൊപ്പം പിന്നെ ഉപരിപഠനത്തിനാവട്ടെ, അങ്ങനെയുള്ള വിദേശ യാത്രകൾക്കും മറ്റൊക്കെ ഉള്ള ഒരു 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 സാധ്യത കൂടി വരുന്ന ഒരു കാലഘട്ടമായിട്ട് കന്നിക്കൂറുകാർ ഇതിനെ മനസ്സിലാക്കണം. എങ്കിൽ വിദ്യ വിദ്യാഭ്യാസം സംബന്ധപ്പെട്ടിട്ട് കുട്ടികളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ആരംഭ കാലഘട്ടം വളരെ നല്ലതായിട്ട് ഈ ഈ ഒരു വർഷം മെയ് മാസത്തോടു കൂടി ആരംഭിക്കുമ്പോൾ വളരെയധികം അനുകൂലത്തിൽ വരുന്നതായിട്ട് നമുക്ക് ഈ ഈ ബുധൻ്റെ ഒരു സ്ഥിതി കൊണ്ട് നമുക്ക് കാണാം. എങ്കിൽ ആരോഗ്യ ക്ലേശം ഈ ഒരു മാസത്തോടു കൂടിയിട്ട് അതിനൊരു കുറവ് വരുന്നതായിട്ടും വർഷ അന്ത്യത്തിൽ, അതായത് അടുത്ത ഒരു വിഷുവിൻ്റെ ഒരു സമയത്തോടു കൂടിയിട്ടൊക്കെ ആരോഗ്യകാര്യത്തിൽ അല്പ സ്വല്പ തടസ്സങ്ങളും മറ്റൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണാം. എങ്കിൽ ഭവന സംബന്ധപ്പെട്ടിട്ടുള്ള നിർമ്മാണ പദ്ധതികൾ ഈ ഒരു ജൂൺ ജൂലൈ മാസം വരെ അല്പ ക്ലേശങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടാവാൻ തന്നെയാണ് ഒരു കാര്യം. അതോടൊപ്പം തന്നെ വാഹന വിഷയങ്ങളിലും ചെറിയ ചെറിയ തട്ടലുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനുള്ള ഒരു കാര്യം ഈ ഒരു കാലഘട്ടത്തിൽ കന്നിക്കൂറുകാർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലത് തന്നെയാണ്. എങ്കിൽ പിന്നെ അമ്പത് വയസ്സിന് മുകളിലോട്ടുള്ളവരുടെ ആരോഗ്യ കാര്യത്തിലാണ് മുഖ്യമായിട്ടിത് പറഞ്ഞിട്ടുള്ളത്. മുപ്പതിനും നാൽപ്പതിനൊക്കെ ഇടയിലുള്ളവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെയധികം അനുകൂലത്തിൽ തന്നെയാണ്. ആ ശുക്രൻ്റെ ഒരു സ്ഥിതി വിവാഹമൊക്കെ അനവധി ആൾക്കാർക്ക് നടക്കുന്നതായിട്ട് കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്, നടക്കും, ഇനി അതിൽ യാതൊരു സംശയവുമില്ല. വിദ്യാഭ്യാസ കാര്യത്തിലും നല്ലൊരു പുരോഗതി ഉണ്ടാവുന്നതായിട്ട് കന്നിക്കൂറുകാർക്ക് നമുക്ക് മനസ്സിലാക്കാം. എങ്കിൽ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വിഷ്ണു ക്ഷേത്രത്തിലും ഗുരുവായൂരപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും തുളസിമാല പാൽപ്പായസം നടത്തുന്നതും വെണ്ണ നിവേദിക്കുന്നതും കദളിപ്പഴം നിവേദിക്കുന്നതും പട്ടുകോണകം സമർപ്പിക്കുന്നതും അതോടൊപ്പം തന്നെ സന്താന സംബന്ധപ്പെട്ടിട്ടുള്ള ക്ലേശങ്ങളും വിഷമങ്ങളും ഉള്ളവരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുന്നതും പാരായണം ചെയ്യിപ്പിക്കുന്നതും വളരെയധികം നല്ലതാണ്. അതോടൊപ്പം യജ്ഞവേദികളിൽ തൊഴുന്നതും നെയ്ദീപം കത്തിക്കുന്നതൊക്കെ വളരെ നല്ലതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഒത്തിരി പേരാണ് നമ്മുടെ ചാനലിൽ ഈ അടുത്ത കാലത്തായിട്ട് അനവധി അനവധി ആൾക്കാരാണ് ചാനലിൽ ലൈക്ക് ചെയ്യുന്നതും നല്ല നല്ല അഭിപ്രായങ്ങൾ നമ്മളെ നിർദ്ദേശങ്ങൾ നമ്മളെ അറിയിക്കുന്നതും. അവർക്കൊക്കെ വീണ്ടും വീണ്ടും നൂറ് കോടി സന്തോഷം അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.